എല്ലാവർക്കും നമസ്കാരം. Welcome back to Doctor Malavika's Muktida Ayurveda. അടുത്തത് ക്വസ്റ്റ്യൻ നമ്പർ 11 ആണ്, Emotions. Emotions പറയുമ്പോൾ നമ്മുടെ വൈകാരികത അല്ലെങ്കിൽ നമ്മുടെ വികാരം എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് വാദം. I am a born warrior and often feel anxious, nervous or restless. വാദപ്രകൃതിക്കാരെന്ന് പറയുമ്പോൾ ജനിച്ചപ്പോൾ തൊട്ടേ അങ്ങ് വിഷമവും പരാതികളും എന്തോ ഒരു കഷ്ടമായിപ്പോയി, അല്ലെങ്കിൽ ഓവർ തിങ്കിങ്ങിൻ്റെ ആൾക്കാരാണ് അല്ലേ. അപ്പം എന്തൊക്കെ നോക്കിയാലും ചിലപ്പോൾ അവർ ഭയങ്കര ആങ്സൈറ്റി ആയിരിക്കും. അവർ പെട്ടെന്ന് തന്നെ അയ്യോ, ഇതെന്താ ഇങ്ങനെ, അയ്യോ അങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഉള്ള ആൾക്കാരായിരിക്കും. അല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അല്ലെങ്കിൽ അവർ ഭയങ്കര ഓവർ തിങ്കേഴ്സ് ആയിരിക്കും. അതുപോലെ റെസ്റ്റ്ലെസ് ആയിരിക്കും. ഇങ്ങനെ വെകിളി പിടിച്ചിട്ട് പെട്ടെന്ന് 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 അത് ചെയ്യ് ഇത് ചെയ്യ്, അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും ഈ വാദപ്രകൃതിക്കാർ. സെക്കൻഡ്, പിത്തപ്രകൃതിക്കാരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ I can get irritable or angry if things do go my way. I can easily get impatient. പിത്തപ്രകൃതിക്കാരെന്ന് പറഞ്ഞാൽ യങ് ഇറിറ്റേഷനും ദേഷ്യമൊക്കെ ആയിരിക്കും അവർക്ക്. അവരുടെ കാര്യം അവർ വിചാരിച്ച പോലെ നടക്കണം എന്ന് ചിന്തിക്കുന്നവരായിരിക്കും പിത്തപ്രകൃതിക്കാർ. I can easily get impatient. അവർക്ക് പെട്ടെന്ന് തന്നെ ക്ഷമ നശിക്കും. ഒട്ടും ക്ഷമയില്ലാത്ത ആൾക്കാരാണ്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യപ്പെടുക, അത് ചെയ്യുക, ഇത് ചെയ്യുക, അങ്ങനെയുള്ളവരായിരിക്കും ഈ പിത്തപ്രകൃതിക്കാർ. അടുത്ത മൂന്നാമത്തത് കഫപ്രകൃതിക്കാരാണ്. അവർ ഭയങ്കര ഹാപ്പി മൂഡായിട്ട് കെയറിങ് ആൻഡ് ലവിങ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. I am usually very calm ആയിരിക്കും. It takes a lot to make me mad. നമ്മൾ ഈ ക്ഷമയുടെ നെല്ലിപ്പലക വരെ അവർ കണ്ട് അതിൻ്റെയും അടിയിൽ എന്തെങ്കിലും ഒരു പലകയുണ്ടെങ്കിൽ അതും കണ്ടിട്ടിരിക്കുന്നവരായിരിക്കും കഫപ്രകൃതിക്കാർ. അവരെ നമ്മളിങ്ങനെ ചൊറിഞ്ഞ് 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 ഒരു വഴി എത്തിച്ചാൽ മാത്രം പൊടി തെറിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ. അവർ ഭയങ്കര കാം, കെയറിങ്, ഭയങ്കര ഈസി ഗോ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും ഈ കഫപ്രകൃതിക്കാർ. അടുത്തതാണ് question number 12, memory. First one, I remember quickly but forget quickly. ആഹാ, അതായത് പെട്ടെന്ന് തന്നെ നമ്മൾ ഓർമ്മിച്ചും വെക്കും, പെട്ടെന്ന് തന്നെ മറന്നും പോകും. അതായത് ഇപ്പോൾ ഒരു ക്ലാസ്സിലെ ഒരു ക്വസ്റ്റ്യൻ ഒക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് നിങ്ങളൊന്ന് 5 മിനിറ്റ് എടുത്ത് പഠിച്ചേ എന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് പട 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 പടന്ന് പഠിച്ചിട്ട് എണീറ്റ് നിന്ന് പറയുന്നവരാണ് ഈ വാദപ്രകൃതിക്കാർ. പക്ഷെ അടുത്ത ദിവസം അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്നും ഓർമ്മ കാണത്തില്ല. അടുത്ത ദിവസം വേണ്ട, നെക്സ്റ്റ് മൊമെന്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും ഓർമ്മ കാണത്തില്ല. അങ്ങനെയുള്ളവരായിരിക്കും ഈ വാദപ്രകൃതിക്കാർ. അതേസമയം സെക്കൻഡ്, പിത്തപ്രകൃതിക്കാരെങ്ങനെയാണ്? I remember what I want to remember and never forget. അതൊരു അടിപൊളി ക്വാളിറ്റി ആണല്ലേ. എനിക്ക് വേണ്ടത് എന്താണോ അത് ഞാൻ ഓർമ്മിച്ച് വെക്കും, പക്ഷെ ജീവിതകാലം ഞാൻ അത് മറക്കത്തില്ല എന്ന് പറയുന്ന ആൾക്കാരാണ് ഈ പിത്തപ്രകൃതിക്കാർ. അതായത് അവർക്കൊരു ഇന്റലിജൻസ്, അവർ നല്ല മുന്നിലുള്ള ആൾക്കാരാണ് കേട്ടോ. അടിപൊളി ഇന്റലിജന്റ് ആൾക്കാർ തന്നെയാണ്. അവർ വേണ്ടതൊക്കെ ഓർമ്മിച്ചും വെക്കും, വേണ്ട എന്ന് തോന്നുന്നതൊക്കെ മറക്കുകയും ചെയ്യും. അതേസമയം കഫപ്രകൃതിക്കാരോ I am slow to remember, but once I do, I never forget and I am able to remember minor details. അതായത് അവർ ഭയങ്കര പയ്യായിരിക്കും പഠിക്കുന്നതും ഓർത്തു വെക്കുന്നതൊക്കെ. ഒരു തടവ് സൊന്ന 100 തടവ് സൊന്ന മാതിരി എന്ന് പറയുന്ന പോലെ തന്നെ അവരൊറ്റ വട്ടം ഓർമ്മിച്ച് അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മറക്കാത്ത ടീംസാണ് ഈ കഫപ്രകൃതിക്കാർ. ഇത് പറഞ്ഞപ്പോഴും ഞാൻ എൻ്റെ ചേച്ചീനെ സ്മരിക്കുകയാണ്. കാരണം എൻ്റെ ചേച്ചി ഇതുപോലെ മൂന്നാം ക്ലാസ്സിലെ നാലാം ക്ലാസ്സിലേക്ക് ഹിന്ദി ടെക്സ്റ്റിനകത്തെ ഫസ്റ്റ് പാരഗ്രാഫ് പഠിച്ച ഫസ്റ്റ് സ്റ്റോറിയൊക്കെ ഈ ഹിന്ദിയിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് കാണാതെ പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് ഇന്നലെ പഠിച്ച കാര്യം പോലും ഓർമ്മയില്ല, ഇതൊക്കെ എങ്ങനെ പറയുന്നു എന്ന് പറയും. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് ഭയങ്കര അതിശയോക്തിയായിട്ടൊക്കെ തോന്നും, പക്ഷെ അല്ല, സീരിയസ്ലി പുള്ളിക്കാരി ഒരു കഫപ്രകൃതിയുടെ ഒരു മെയിൻ ആളാണ്. ഇനി അടുത്തത് ക്വസ്റ്റ്യൻ നമ്പർ 13 ആണ്, റെസിസ്റ്റൻസ് ടു ഡിസീസ്, അതായത് രോഗപ്രതിരോധ ശേഷി. First one, I fall sick often. അതായത് ഞാൻ വാതപ്രകൃതിക്കാരനാണ്, ഞാൻ എപ്പോഴും പനി പിടിച്ച് കിടക്കുന്ന ആൾക്കാരാണ് എന്ന് പറയുന്നവരാണ് ഈ വാതപ്രകൃതി. അതായത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അവർക്ക് പനി വരും, വഴി കൂടെ എന്തെങ്കിലും പോയാൽ മതി പനിയൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന കാണാം. അതാണ് ഈ വാതപ്രകൃതിക്കാരൻ. Second, I have medium resistance. കുഴപ്പമില്ല, എനിക്ക് അങ്ങനെയൊന്നും എന്നെ കുലുക്കാനൊന്നും പറ്റത്തില്ല, കൊറോണ വന്നിട്ട് തന്നെ ഞാൻ ലാസ്റ്റ് സമയത്താണ് എനിക്ക് കോവിഡ് വന്നത് എന്ന് പറയുന്ന ആൾക്കാരാണ് ഈ പിത്തപ്രകൃതിക്കാരൻ. അതേസമയം തേർഡ് വൺ കഫപ്രകൃതിക്കാരെങ്ങനെയാണ്? I have a strong immune system and hardly get sick. എനിക്ക് നല്ല രീതിയിൽ പ്രതിരോധ ശേഷി ഉള്ളവരാണ് അവർ, പെട്ടെന്നൊന്നും നല്ല അവർക്ക് പനിയേ അങ്ങനെ വരാറില്ല അല്ലേ. ഈവൻ കോവിഡ് വന്നിട്ട് കോവിഡ് രോഗിയുടെ കൂടെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയാൽ പോലും അവർക്ക് കോവിഡ് വരത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരൊരു കഫപ്രകൃതിക്കാരനായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാം. Question number 14, health problems, ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. വാതക്കാർക്ക് I tend to have constipation, anxiety, depression, pain and fatigue. നമ്മൾ നേരത്തെ പറഞ്ഞു അവർക്ക് വരാത്തതായിട്ടൊന്നുമില്ല. അവർക്കങ്ങ് ഡിപ്രഷൻ, കോൺസ്റ്റിപ്പേഷൻ, ബാത്റൂമിൽ പോകുമ്പോൾ പറ്റുന്നില്ല, ആങ്സൈറ്റി, എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ തന്നെ പെട്ടെന്ന് ആങ്സൈറ്റി വരിക, അതുപോലെ തന്നെ ഭയങ്കര വേദനാപരമായ കാര്യങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കൂടുതൽ വേദന അവർക്കായിരിക്കും, ഭയങ്കര തളർച്ച, ഫറ്റീഗ് ആയിരിക്കും. ഫറ്റീഗ് എന്ന് പറഞ്ഞാൽ മെൻ്റൽ ഫറ്റീഗും കാണും, അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള ക്ഷീണവും അവർക്ക് കാണും. അടുത്തത് സെക്കൻഡ് ആണ്, I tend to have skin infections, fever and heartburn. ഈ പിത്തപ്രകൃതിക്കാരുടെ പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് എപ്പോഴും സ്കിന്നിനായിരിക്കും അവർക്ക് പ്രശ്നം വരുന്നത്. സ്കിൻ ഇൻഫെക്ഷൻസ് വരാം, പെട്ടെന്ന് പനി പിടിക്കാം, ചൂട് പനി പിടിക്കാം, അതുപോലെ തന്നെ ഈ ബേണിംഗ് സെൻസേഷൻ, ദേഹത്തൊക്കെ ഭയങ്കര പൊള്ളുന്ന പോലത്തെ കാര്യങ്ങളൊക്കെ കാണാം, നെഞ്ചരിച്ചിൽ, പുളിച്ചത് കെട്ടിൽ ഹാർട്ട് ബേൺ ഒക്കെ കാണുന്നത് ഈ പിത്തപ്രകൃതിക്കാർക്കായിരിക്കും. അടുത്ത മൂന്നാമതാണ് I tend to get allergies, congestion, weight gain, slow or sluggish digestion. അവർക്ക് പെട്ടെന്ന് തന്നെ അലർജീസ് ഒക്കെ പിടിക്കാം, തുമ്മൽ, ചുമ, ആസ്മ അതൊക്കെ വരും, കൺജഷൻസ് ഒക്കെ വരും. ഇപ്പോൾ ഈവൻ കൺജഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഈ നമ്മുടെ ബ്ലോക്കേജ് ഒക്കെ വരാം, പെട്ടെന്ന് തന്നെ മൂക്കടപ്പ് അല്ലേ ഭയങ്കരമായിട്ടുള്ളതായിരിക്കും, തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ അവർക്ക് വരാം. അതുപോലെ തന്നെ വെയിറ്റ് ഗെയിൻ, പെട്ടെന്ന് തന്നെ ഭാരം കൂടുന്നവരായിരിക്കും, നല്ല വണ്ണവും വെയിറ്റ് ഒക്കെ ഉള്ളവരായിരിക്കും. സ്ലോ അല്ലെങ്കിൽ സ്ലഗിഷ് ഡൈജഷൻ ആയിരിക്കും, പെട്ടെന്നൊന്നും ഡൈജസ്റ്റ് ആകത്തില്ല. അതുകൊണ്ടാണല്ലോ അവർക്ക് വിശപ്പും ഇല്ലാത്തത്, പയ്യായിരിക്കും അവരുടെ ഡൈജഷനൊക്കെ, സമയത്തിനൊന്നും അതുകൊണ്ട് ആഹാരവും കഴിക്കത്തില്ലായിരിക്കും അല്ലേ. അങ്ങനെയുള്ളവരായിരിക്കും ഈ കഫപ്രകൃതിക്കാർ.
അടുത്തതാണ് നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ 15, പേഴ്സണാലിറ്റി. എങ്ങനെയാണ് ഓരോരുത്തരുടെ പേഴ്സണാലിറ്റി അല്ലേ? വാദക്കാർ, ഇതൊരു ഫൺ രീതിയിൽ പറയാണ്. വാദക്കാരെന്ന് പറയുമ്പം can I change my mind എന്നാലോചിച്ച് വയ്ക്കുന്നവരായിരിക്കും എപ്പോഴും. അവരിങ്ങനെ 24 മണിക്കൂറും ദൈവമേ എൻ്റെ മനസ്സ് മാറുമോ, എനിക്ക് മനസ്സ് മാറ്റാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ, can I change my mind എന്നൊക്കെ ആലോചിക്കുന്നവരാണ് ഈ വാദപ്രകൃതിക്കാർ. അതേസമയം പിത്തപ്രകൃതിക്കാരെങ്ങനെയാണ്? My way or the highway എന്നാണ് അവരുടെ ഒരു സ്ലോഗൻ. എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ എൻ്റെ വഴിക്ക് നടക്കണം, അല്ലെങ്കിൽ പെരുവഴി. ഇതിൽ വേറൊരാളുടെ വഴി തിരഞ്ഞെടുത്ത് അവരെ പറഞ്ഞ പോലെ അനുസരിക്കാനൊന്നും എന്നെ കിട്ടത്തില്ല എന്ന് പറയുന്ന ഒരു സ്ലോഗനുള്ള ആൾക്കാരാണ് പിത്തപ്രകൃതിക്കാർ. ചൂടന്മാരാണല്ലോ. അടുത്തത് തേർഡാണ് കഫപ്രകൃതിക്കാർ. അവരെങ്ങനെയാണ്? Don't worry, be happy, അതാണ് അവരുടെ സ്ലോഗൻ. അവരെന്തിനാ വിഷമിക്കുന്നത്, ചിൽ മക, ടെൻഷൻ നോ മക. അവരാണ് ഈ കഫപ്രകൃതിക്കാർ. അവർക്ക് അവരുടെ ഭയങ്കര ഹാപ്പി ആയിട്ട് അവരെങ്ങനെയെങ്കിലും പോസിറ്റീവായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ജീവിച്ചു പൊക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ ഒരു ഹാപ്പി ഈസി ഗോ ആയിട്ടൊക്കെ ജീവിക്കുന്നവരാണ് കഫപ്രകൃതിക്കാർ. അപ്പോൾ നമ്മുടെ 15 ക്വസ്റ്റ്യൻസും കഴിഞ്ഞു. 15 ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മളിപ്പോൾ കേട്ടു എന്ന് പോലും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ അതിൻ്റെ എല്ലാം പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് നിങ്ങൾ ഏത് പ്രകൃതിയാണെന്നുള്ളത്, ഇപ്പം വാദം, പിത്തം, കഫത്തിൽ 3 പ്രകൃതികളിൽ ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്തെന്നൊക്കെ ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ റിസൾട്ട് പറയുമ്പം മോസ്റ്റ്ലി എത്രയാണ് കിട്ടിയത്, അതായത് ഇപ്പം 15 എണ്ണത്തിനകത്ത് ഇപ്പോൾ ഒരു 10 എണ്ണവും വി ആണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മോസ്റ്റ്ലി വാത പ്രിഡോമിനൻ്റ് ആയിരിക്കും. പിന്നെ സെക്കൻഡ് പിത്തം എത്രയാണ് കിട്ടിയതെന്ന് നിങ്ങൾ നോക്കുക. 3 എണ്ണമാണോ എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിത്തം 3 എന്നുള്ളത് നിങ്ങൾ കണക്ട് ചെയ്യുക. ബാക്കി എത്രയാണ്? 2 എണ്ണം അല്ലേ ഉള്ളൂ. കഫം പിന്നെ 2 എണ്ണമാണുള്ളത്. അപ്പൊ നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഏറ്റവും കൂടുതൽ വാദമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മോസ്റ്റ്ലി വാദ പ്രിഡോമിനന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ നിങ്ങൾക്ക് ഈക്വൽ ഈക്വൽ ആയിട്ടാണ് ഇപ്പൊ പിത്തവും വാദവും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ വാദ പിത്തം ഉള്ളൊരു പ്രിഡോമിനന്റ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് മനസ്സിലാക്കുക. അപ്പം ഏറ്റവും കൂടുതൽ എന്താണെന്ന് പറഞ്ഞാൽ മോസ്റ്റ്ലി അത് പ്രിഡോമിനന്റ് എന്നാണ് അർത്ഥം. ഇപ്പൊ ത്രിദോഷങ്ങളും കൂടെ ഒരുപോലെ വരുന്നവരൊന്നും കാണത്തില്ല, പക്ഷേ മോസ്റ്റ്ലി ഈ ഡുവൽ പെയേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഒന്നെങ്കിൽ വാദവും പിത്തമായിരിക്കാം, അല്ലെങ്കിൽ പിത്തവും കഫമായിരിക്കാം, അല്ലെങ്കിൽ വാദവും കഫവുമായിരിക്കാം. പ്രകൃതി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് നിങ്ങളുടെ പ്രകൃതി നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നവരുടെയൊക്കെ ഒരു സ്വഭാവ സവിശേഷതകൾ, എൻ്റെ അച്ഛൻ ഇങ്ങനെയാണല്ലോ, അല്ലെങ്കിൽ എൻ്റെ ചേച്ചി ഇങ്ങനെയാണല്ലോ, എൻ്റെ അമ്മ ഇങ്ങനെയാണല്ലോ, എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണല്ലോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. കുറച്ച് ഫണ്ണി കമന്റ്സ് ഞാൻ ഇതിൻ്റെ താഴെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും നിങ്ങളുടെ പ്രകൃതി മനസ്സിലാക്കുക. ഈ ഒരു വീഡിയോയിൽ ഇത്രേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ, കാരണം ഇത് കുറച്ച് ലെങ്തി ആണെന്ന് എനിക്കറിയില്ല. അപ്പം ബാക്കി നമ്മൾ എങ്ങനെയാണ് ഈ പ്രകൃതി അനുസരിച്ച് ജീവിക്കേണ്ടത്, അല്ലെങ്കിൽ പ്രകൃതിക്ക് അനുസരിച്ചുള്ള റുട്ടീൻസ് നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് ഇനി വരുന്ന വീഡിയോസിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. നിങ്ങൾ ചില സ്ഥലത്തൊക്കെ ചിലപ്പോൾ പോസ്റ്റ് അടിച്ചിരിക്കാറുണ്ട് അല്ലേ? ചിലപ്പോൾ വല്ല ഹോസ്പിറ്റൽ കേസ് ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു തിയേറ്ററിൻ്റെ മുന്നിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു മോളിലായിരിക്കാം അല്ലേ? ടെക്സ്റ്റൈൽസിലൊക്കെ പോയിട്ട് ചുമ്മാ പോസ്റ്റ് അടിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങളിങ്ങനെ വഴി കൂടെ പോകുന്നവരെയും അടുത്തിരിക്കുന്നവരൊക്കെ ഒന്ന് അനലൈസ് ചെയ്യുക. ഇയാളുടെ പ്രകൃതി എന്താണ്, ഇയാൾ വാതമാണോ, ഇയാൾ പിത്താണോ എന്നൊക്കെ നിങ്ങൾക്ക് അവരുടെയൊക്കെ ഒരു ആക്ടിവിറ്റീസും അവരുടെയൊക്കെ ഒരു സംസാരം, ഫോണിൽ വിളിക്കുന്നതൊക്കെ കേട്ട് നമുക്ക് നോക്കാൻ പറ്റും അല്ലേ? അപ്പം നിങ്ങൾ അങ്ങനെ എല്ലാവരെയും നിങ്ങളൊന്ന് ഈ പ്രകൃതിയുടെ അനുസരിച്ച് നിങ്ങളൊന്ന് അനലൈസ് ചെയ്യാൻ നോക്കും. അപ്പോൾ തന്നെ നിങ്ങൾ ഇതിലൊന്ന് തറോ ആവും അല്ലേ? നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, അപ്പോൾ തന്നെ അവരുടെയൊക്കെ പ്രകൃതി മനസ്സിലാവും. ഇപ്പം അങ്ങനെയാണെങ്കിൽ തന്നെ ഹെൽപ്പും കൂടി ഉണ്ട് കേട്ടോ. അതായത് ഒരു ഫാമിലിയിൽ ചിലപ്പോൾ നിങ്ങളുടെ ഭർത്താവ് ഒരു പിത്തപ്രകൃതി കൂടിയ ആളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൂക്ഷിച്ചും കണ്ടും നിൽക്കാം അല്ലേ? പെട്ടെന്ന് തന്നെ ഇറിറ്റേറ്റ് ആവും, അല്ലെങ്കിൽ ഫുഡ് കഴിക്കണ സമയമാകുമ്പോൾ കഴിച്ചില്ലെങ്കിൽ പ്രശ്നമാവും എന്നൊക്കെ നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങളുടെ ഫാമിലി ലൈഫും കൂടി നിങ്ങൾക്കൊന്ന് അടിപൊളിയാക്കാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും എൻ്റെ ഈ ഒരു പ്രകൃതി അനലൈസിങ് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കൊരു അടിപൊളി കണ്ടന്റുമായിട്ട് വരുന്നത് വരെ ബൈ.